താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും നിർണ്ണയിക്കുന്ന കോണളവ് കാണുക. നമുക്ക് കുറച്ച് സമയങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കാണുന്നുണ്ട്. അപ്പോൾ ഒന്നാം ചോദ്യം 1 മണി. 1 മണിയാവുമ്പോൾ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കാണണം. നമ്മൾ ഈ തന്നിട്ടുള്ള ഇത് മണിക്കൂർ സമയമാണ്, മിനിറ്റില്ല. അതിനെ 30 കൊണ്ട് ഗുണിച്ചാൽ മതി. 1 × 30, ഉത്തരം 30 ഡിഗ്രി. 2 മണി, ഇവിടെയും മണിക്കൂറേ ഉള്ളൂ, മിനിറ്റില്ല. 30 കൊണ്ട് ഗുണിക്കുക, 2 × 30 60 ഡിഗ്രി. 3 മണി, 3 × 30 സമം 90 ഡിഗ്രി. 4 മണി, 4 × 30 സമം 120 ഡിഗ്രി. 5 മണി, 5 × 30 സമം 150 ഡിഗ്രി. 6 മണി, 6 × 30 സമം 180 ഡിഗ്രി. അപ്പം ഇങ്ങനെയാണ് നമുക്ക് മണിക്കൂർ തരുമ്പോൾ, മണിക്കൂർ മിനിറ്റില്ല, മണി മാത്രം തരുമ്പോൾ ഇത്ര മണിക്ക് ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കാണാൻ പറഞ്ഞാൽ 30 കൊണ്ട് ഗുണിച്ചാൽ മതി, ഉത്തരങ്ങൾ കിട്ടും. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സമയം 7 മണിയാണെന്ന് കരുതുക. വീണ്ടും നമ്മൾ 7 × 30 ഗുണിക്കുമ്പോൾ 210 എന്ന് കിട്ടും. ഇവിടുത്തെ പ്രത്യേകത, ഈ കിട്ടുന്ന ഉത്തരം 180-നേക്കാൾ കൂടുതലാണ്. 180-നേക്കാൾ കൂടുതലാണ്. ഇത്ര നേരം കിട്ടിയ ഉത്തരങ്ങളൊക്കെ 180 വരെയുള്ളൂ. 180-ലോ 180 വരെയോ 180 കുറവോ ആയിരുന്നു. ഇനി അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് 180-ൽ കൂടുതലായി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കിട്ടുന്ന ഉത്തരം 360 എന്ന് കുറയ്ക്കണം. 360 മൈനസ് 210, ഉത്തരം 150 ഡിഗ്രി. അതുപോലെ 8 മണി, നമ്മൾ 8 × 30 ഗുണിക്കുക, 240 വരും. ഇത് 180-ൽ കൂടുതലാണ്. 180-ൽ കൂടുതലായാൽ നമ്മൾ 360 നിന്ന് ഈ കിട്ടിയ ഉത്തരം കുറയ്ക്കണം. 360 മൈനസ് 240, ഉത്തരം 120 ഡിഗ്രി. 9 മണി, 9 × 30 സമം 270. ഈ കിട്ടിയത് 180-ൽ കൂടുതലാണ്. 180-ൽ കൂടുതലാണെങ്കിൽ ഈ ഉത്തരം 360 കുറയ്ക്കുക. 360 മൈനസ് 270 90 ഡിഗ്രി വരും. 10 മണി, 10 × 30 സമം 300 എന്ന് വരും. ഈ കിട്ടിയത് 180-ൽ കൂടുതലാണ്. 180-ൽ കൂടുതലാകുമ്പോൾ 360 കുറയ്ക്കുക. 360 മൈനസ് 300, ഉത്തരം 60 ഡിഗ്രി. 11 മണി, 11 × 30 330. ഇത് 180-ൽ കൂടുതലാണ്. 180-ൽ കൂടുതലാണെങ്കിൽ 360 കുറയ്ക്കുക. 360 കുറയ്ക്കണം 330, ഉത്തരം 30 ഡിഗ്രി.